ഫ്ളാറ്റുകളിലെ മുറികൾ പാർട്ടീഷൻ നടത്തി പലർക്കായി വാടകയ്ക്ക് നൽകുന്നതിനെതിരെ കർശന നടപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ദുബായ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നിരവധി പേരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിലേക്ക് പരിശോധന വ്യാപിപ്പിക്കുമെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചു.
ഒരു ഫ്ളാറ്റിൽ തന്നെ നിരവധി പേരെ താമസിപ്പിക്കുന്നതിനെതിരായ നടപടിയാണ് ദുബായ് മുനിസിപ്പാലിറ്റി ശക്തമാക്കിയത്. പാർട്ടീഷൻ, ബെഡ് സ്പേസ് തുടങ്ങിയവ അനുവദിക്കില്ല. പ്രധാന താമസ കേന്ദ്രങ്ങളായ ദേര, റിഗ, സത്വ, അൽബർഷ, അൽറഫ എന്നിവിടങ്ങളിലെല്ലാം അധികൃതർ പരിശോധന നടത്തി. ഉയർന്ന ശമ്പളമില്ലാത്ത സാധാരണക്കാരായ തൊഴിലാളികൾക്ക് വലിയ ആശ്വാസമാണ് ഇത്തരം താമസ കേന്ദ്രങ്ങൾ. ഒരു മുറിയിൽ തന്നെ നാലും അഞ്ചും പേർ താമസിക്കും. ചിലപ്പോൾ ബങ്കർ കട്ടിലുകളും ഉണ്ടാകും. അഞ്ഞൂറ് ദിർഹം മുതൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹം വരെയാണ് പാർട്ടീഷനും ബെഡ് സ്പേസിനും മാസവാടകയായി ഈടാക്കുക. കുറഞ്ഞ ചെലവിൽ ദുബായ് നഗരത്തിൽ കഴിയാൻ സാധാരണ തൊഴിലാളികൾക്ക് ഇത്തരം സംവിധാനങ്ങൾ ആശ്വാസമായിരുന്നു. എന്നാൽ താമസക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനമെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. കൂടുതൽ പേർ ഒരുമിച്ച് താമസിക്കുന്നത് അഗ്നിബാധയടക്കമുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ രക്ഷാദൗത്യം ദുഷ്കരമാക്കും. മാത്രമല്ല, പകർച്ചവ്യാധി അടക്കമുള്ള അസുഖങ്ങൾ, പകർച്ചപ്പനി എന്നിവയെല്ലാം കൂടുതൽ പേരിലേക്ക് പടരാൻ ഇത്തരം താമസ കേന്ദ്രങ്ങൾ കാരണമാകും. നിയമം കർശനമായി നടപ്പാക്കുമ്പോൾ ദൂരസ്ഥലങ്ങളിലേക്ക് താമസം മാറ്റേണ്ട അവസ്ഥയിലാകും താമസക്കാർ. Mathrubhumi news, Dubai.